നമസ്കാരം. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടല്ല ഒരാൾ വിധവയാകുന്നത്, ഒരാൾ സിംഗിൾ മദറായിട്ട് ജീവിക്കുന്നത്. പക്ഷേ ഒരു പ്രശസ്ത കലാകാരൻ, അദ്ദേഹം മരിച്ചുപോയി, അകാലത്തിൽ മരണപ്പെട്ടു. സുധി, കോമഡി സ്റ്റാർസിലൊക്കെ നമ്മളെ അധികം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തൊരു മനുഷ്യൻ, കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ ഭാര്യ രേണു സുധി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കുറെ റീൽസിലും കുറെ മോഡൽ പരസ്യങ്ങളിലുമൊക്കെ അഭിനയിക്കുന്നുണ്ട്. അവർക്ക് ജീവിക്കണം, അവരുടെ ഒരു തൊഴിൽ അതാണ്, പ്രൊഫഷൻ അതാണ്. പക്ഷേ അവരെ സൈബർ അറ്റാക്ക് ചെയ്ത് കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സൈബർ ഇടങ്ങൾ, നമ്മുടെ കേരള സമൂഹത്തിലെ സൈബർ ഇടങ്ങൾ. കേരള സമൂഹം എല്ലാവരും എന്ന് ചോദിച്ചാൽ ഇന്ന് കേരളത്തിലെ 3 കോടി ജനങ്ങളിൽ ഏതാണ്ട് 2.5 കോടിയും എനിക്കൊന്ന് സൈബർ ഇടത്തിൽ കുത്തിയിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിൽ രേണു സുധിയോട് എന്താണ് മലയാളികൾക്ക് ഇത്ര ദേഷ്യം? എന്തിനാണ് ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന ആ സ്ത്രീയോട് ഇത്രയധികം സൈബർ അറ്റാക്കിംഗ് നടത്താനുള്ള കാരണം എന്താണ്? നമ്മൾ കൂലങ്കഷമായിട്ടൊന്ന് ആലോചിച്ചാൽ ഒറ്റ ഉത്തരമേ അതിനുള്ളൂ, അവർ സിംഗിളാണ്. അത് വേറൊരു ആൻസർ അതിനകത്ത് കിട്ടുന്നില്ല. കാരണം രേണുസുധി തിരിച്ചു ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞ വളരെ വിവാദപരത്തിലെ വിവാദ സംഭവങ്ങൾ, ഞാൻ ആ സംഭവങ്ങളോട് വിശദീകരിക്കുന്നില്ല. സ്വർണ്ണക്കടത്ത് കേസുകളിലും മറ്റ് മുഖ്യമന്ത്രിയുടെ വിഷയങ്ങളും ഒക്കെ ആയിട്ട് വിവാദ നായികയാവുകയും അതോടൊപ്പം പുസ്തകങ്ങൾ അവരുടെ ആത്മകഥ എഴുതുകയും അതിനകത്ത് ഒരുപാട് പേർക്കെതിരെ വിരൽ ചൂണ്ടുകയും ചെയ്ത വളരെ ധൈര്യശാലിയായിട്ടുള്ള സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തി രേണുസുധിക്കെതിരെ ഒരു പരാമർശം ഒരു കമന്റിൽ കുറിച്ചിരുന്നു. അത് ഏതർത്ഥത്തിൽ എടുക്കണമെന്നത് അത് ഇംഗ്ലീഷിലായിരുന്നു കമന്റ്. അത് നെഗറ്റീവായിട്ട് എടുക്കണോ പോസിറ്റീവായിട്ട് എടുക്കണോ എന്ന് ഒരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. കാരണം ഞാനും അവരെ ഈ പറയപ്പെടുന്ന പോലെ അവരുടെ ഒരുപാട് കാര്യങ്ങൾ, അവരുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചിരിക്കുന്ന, അവരുടെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്തുകൊണ്ടായിരിക്കാം സ്വപ്ന സുരേഷ് രേണുവിന്റെ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ മാത്രമല്ല കേരളത്തിലെ ആദ്യത്തെ വിധവ, നിങ്ങൾ മാത്രമല്ല ഈ പറയപ്പെടുന്ന പോലെ ഡ്രസ്സുകൾ ധരിക്കുന്നത്, നിങ്ങൾ മാത്രമല്ല ഇവിടുത്തെ ഒരേ ഒരു സ്ത്രീ എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ഒരു കൾച്ചർ ഉണ്ട്, ആ കൾച്ചർ കീപ്പ് ചെയ്യാൻ ശ്രമിക്കൂ എന്നൊക്കെ രീതിയിലുള്ള ഒരു വാചക കസരത്തായിരുന്നു പുള്ളിക്കാരത്തി ഇംഗ്ലീഷിൽ അടിച്ചു വിട്ടിരുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഈ സ്വപ്ന സുരേഷ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആരും ആയിക്കോട്ടെ, എന്തിനാണ് ഈ രേണുസുധിയുടെ പുറകെ പോകുന്നത്? അവർ സാധാരണക്കാരിയായി അവരുടെ ഭർത്താവ് മരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്നു. അദ്ദേഹം ഒരു കലാകാരനായിരുന്നു. സോ അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്നു. അദ്ദേഹം ചെയ്ത മിമിക്രിയാണ്. രേണുസുധിക്ക് മിമിക്രി അറിയില്ല. രേണുസുധിക്ക് അറിയാവുന്ന രേണുസുധി പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാവുന്ന മോഡലിംഗ് ആണ്, എനിക്ക് ഇഷ്ടമാണ് അഭിനയിക്കാൻ. അതിന് അവരെന്തോരം ബോഡി ഷേമിംഗ് ആണ് ചെയ്യുന്നത്. അവരുടെ വായിൽ ഈ പറയപ്പെടുന്ന പോലെ എന്തോ സംഭവം ശംഭു വെച്ചിട്ടുണ്ടോ, തമ്പാക്ക് വെച്ചിട്ടുണ്ടോ, അവർക്ക് പല്ലേ കമ്പിയിട്ട് കൂടെ, എന്ത് കോലമാണിത്. അവര് സെറ്റ് മുണ്ട് കൊടുത്താൽ, സെറ്റ് സാരി കൊടുത്താൽ, അല്ലെങ്കിൽ അവർ റീല് ചെയ്താൽ എന്തെല്ലാം വൃത്തികേടുകളാണ് ഈ സൈബറിടത്തിൽ വന്നിരുന്നുകൊണ്ട് ആൾക്കാർ വിളിച്ചു. സത്യത്തിൽ നമുക്ക് ലജ്ജ തോന്നിപ്പോയി, അയ്യോ നമ്മളും ഒക്കെ ബീങ് എ മലയാളി നമ്മൾ ഇവരുടെ ഇടയിൽ പെട്ടവരാണല്ലോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. രേണുസുധി തിരിച്ചു ചോദിക്കുമ്പോൾ നമുക്ക് മറുപടിയില്ല. അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എടാ ഇവിടെ ആൾക്കാർ ഗർഭവതിയാകുമ്പോൾ ബിക്കിനി ഇട്ട് ഗർഭം കാണിക്കുന്നു. ഈ പറയപ്പെടുന്ന റീൽസിൽ വന്നു കിടന്ന് തനിക്ക് കാണിക്കാൻ, അതായത് നമ്മൾ മറച്ചു വെക്കുന്ന കാര്യങ്ങളുടെ ഭാഗങ്ങളെല്ലാം പാതിയോ മുഴുവനായിട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നു.
നിങ്ങളെ ആണുങ്ങളെയൊക്കെ എനിക്ക് ആവശ്യമുണ്ടെന്ന രീതിയിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന വേറെ ഒരുപാട് മഹതികൾ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങളെല്ലാവരും വരൂ എന്റെ ചാനൽ കാണാൻ. ആ ഭാഗം, ആ ഒരു കണ്ടന്റ് കൊണ്ട് മാത്രമേ ആളെ കിട്ടത്തുള്ളൂ എന്ന് വിശ്വസിച്ച് അങ്ങനെ പണി നടത്തുന്ന കുറെ ആൾക്കാർ. അവരുടെ പേരുകൾ നമ്മളിവിടെ പറയുന്നില്ല. എങ്കിലും ഞാൻ ചോദിക്കട്ടെ, നിളാ നമ്പ്യാരെ പോലെയൊക്കെ പറയാതിരിക്കാൻ പറ്റത്തില്ല, ചില പേരുകൾ നമുക്ക് പറയേണ്ടി വരും. അവരെയൊക്കെ നമ്മുടെ മലയാളികൾക്ക്, മലയാളി ചേട്ടന്മാർക്ക് അല്ലെങ്കിൽ സഹോദരന്മാർക്ക് സഹോദരിമാർക്ക് ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര കമന്റ്സ് ആണ് അവർക്കൊക്കെ. അവർക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഈ പറയപ്പെട്ട ഒരു പാവപ്പെട്ട മരിച്ചുപോയ കൊല്ലം സുധി, കൊല്ലം സുധി എന്ന് പറയുമ്പോൾ 100 നാവാണ് മലയാളികൾക്ക്. അയ്യോ ചേട്ടൻ അകാലത്തിൽ പൊലിഞ്ഞുപോയി, എത്ര നല്ല ആള്, എത്ര നല്ല മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ മക്കളും, അത് നമ്മുടെ മലയാളി സഹോദരങ്ങൾ പറയുന്നത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നമ്മളൊരു വരവരച്ചിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് അവർ കടക്കാൻ പാടില്ല. അവർ സെറ്റും മുണ്ടും നേരിയതും ചുരിദാറും ഇട്ടല്ലാതെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. അവർ ചോദിക്കുന്ന പോലെ റീൽസ്, ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു അഭിനയം, ഇത് അവരാവശ്യപ്പെടുന്ന കോസ്റ്റ്യൂമാണ് അവരിടുന്നത്, അവരാവശ്യപ്പെടുന്ന രീതിയിലാണ് അവർ അഭിനയിക്കുന്നത്. അത് കഴിഞ്ഞാൽ അത് രേണുസുധിയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ തരൂ, എന്റെ കുടുംബത്തിന് കഴിയാനുള്ള കാശും സാധനങ്ങളും നിങ്ങൾ തരൂ, എന്റെ മക്കളെ പഠിപ്പിക്കാനുള്ളത് നിങ്ങൾ തരൂ എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഏതെങ്കിലും സഹോദരന്മാർ അവരുടെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ടോ ഇതുവരെ? അവർക്കൊരു വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? അവർക്കൊരു വാഹനം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? അവർക്ക് നല്ല ഡ്രസ്സുകൾ, വിഷു വരുന്നു, വിഷു കഴിഞ്ഞു, ഇനിയിപ്പോ ക്രിസ്മസ്, ഈസ്റ്റർ വരുന്നു, ഇനി ഓണം വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ആഘോഷങ്ങൾ വരുന്നുണ്ട്. ഇതിനൊക്കെ നിങ്ങളെല്ലാവരും അവർക്ക് അവരുടെ മക്കൾക്ക് പൈസയും സാധനങ്ങളും വസ്ത്രങ്ങളും ഒക്കെ കൊണ്ടു കൊടുക്കുവോ? എങ്കിൽ പിന്നെ വിഷ്ണു ക്ഷമിക്കുക, എങ്കിൽ പിന്നെ രേണുസുധി ഈ പരിപാടി അങ്ങ് അവസാനിപ്പിക്കും. അതവര് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഈ ബിക്കിനി ഇട്ടവരോടും, അതായത് അവരൊക്കെ സിനിമാക്കാരുടെ മക്കളായതുകൊണ്ടും അല്ലെങ്കിൽ സിനിമാ ഫീൽഡിൽ നിന്നുള്ളവരായതുകൊണ്ട് അവർക്ക് എന്തുവാവാം, അവരൊക്കെ ചെയ്യുമ്പോ ഓഹോ, ഞാൻ ചെയ്യുമ്പോ ആഹാ, അതെന്തൊരു നയമാണ് മലയാളികളെ. അല്ലേലും പണ്ടേ ഈ മലയാളികൾ ഇങ്ങനെയാണ്, ഭയങ്കര സദാചാര ബോധം. എന്നാൽ ലൈറ്റ് അണച്ചു കളഞ്ഞാൽ എല്ലാ മലയാളികളും ഞാൻ പറയത്തില്ല, ഒരു മെജോറിറ്റി മലയാളി പുരുഷന്മാരും ഒരുപോലെ തന്നെയാണ്. ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ സ്ത്രീയും അവർക്ക് അങ്ങനെ തന്നെയാണ്. അവൾ സിനിമാ നടി ആയിക്കോട്ടെ, ഈ പറയപ്പെടുന്ന സാധാരണ ഒരു മീൻ കച്ചവടക്കാരിയാവട്ടെ, ലൈറ്റ് അണച്ചാൽ സ്ത്രീ ശരീരം മാത്രമാണ് പുരുഷന്റെ കാണില്ല. അത് തന്നെയാണ് ഇവിടെ സത്യത്തിൽ രേണുസുധി ഒരു പാവം, വണ്ണം പോലും ഇല്ല, ഒന്നുമില്ല, ഒരു വളരെ വളരെ മെലിഞ്ഞ ഒരു സ്ത്രീയാണ്. അവരെ ശരീരത്തിന്റെ ഒരു ഇത് വെച്ച് പോലും കളിയാക്കാൻ ഒന്നുമില്ല അവർക്ക്. എന്നിട്ട് പോലും അവരെ എന്തെല്ലാം ബോഡി ഷെയ്മിങ് ആണ്, കണ്ണിൽ ചോരയില്ലാത്ത ബോഡി ഷെയ്മിങ് ആണ് ഈ നാട്ടുകാർ മുഴുവൻ ഇരുന്ന് നടത്തുന്നത്. സോ വളരെ വളരെ വിഷമം തോന്നുന്നുണ്ട് ഈ മലയാളികളോട്. മലയാളികളുടെ ഒരു കൾച്ചറലെസ്സിനെ കുറിച്ച് പറയാനില്ല. കാരണം ലോകമെമ്പാടുമുള്ള നല്ലത് ചിന്തിക്കുന്ന മലയാളികൾ ഇവിടെ തല കുനിയുകയാണ്. വേറൊന്നുമല്ല, ഇങ്ങനെയുള്ള പരാമർശങ്ങളുടെ പേരിൽ ഒരു പാവപ്പെട്ടവളുടെ ജോലിയും പാവപ്പെട്ടവളുടെ ജീവിതവും ഒരു പാവപ്പെട്ടവളുടെ കുടുംബവും തകർക്കാനും അവരെ ഡിപ്രഷനിലേക്ക് തള്ളിവിടാനുമുള്ള എല്ലാ കോപ്പുകളും ഇവന്മാരിരുന്ന് കൂട്ടുന്നുണ്ട്. ഇതിലൊന്നും രേണുസുധി വീഴാതിരിക്കട്ടെ, അവരിനിയും സധൈര്യം മുന്നോട്ട് പോകട്ടെ. ഈ സദാചാര മലയാളി മേമന്മാർക്ക് ഇനിയെങ്കിലും അടക്കം ഉണ്ടാവട്ടെ.